ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് IPL ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്ന ഒരു പ്ലെയറാണ് vaibhav എന്ന് പറയുന്നത്. 14-ാമത്തെ വയസ്സിലാണ് സെഞ്ചുറി അടിച്ചത്. ഈ ഒരു സെഞ്ചുറി അടിച്ചതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും വൈഭവിനെ പറ്റി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടൊക്കെ പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. രോഹിത് ശർമ്മ അങ്ങനെ എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുൻ പാകിസ്ഥാൻ പ്ലെയറായിട്ടുള്ള junaid khan ഒരു സംശയം പോലെ പറഞ്ഞേക്കുന്നത്. അത് സംശയം മാത്രമല്ല, ഒരു ആരോപണം പോലെ വെച്ചേക്കുന്ന ഈ ഒരു വൈഭവിന് 14 വയസ്സല്ല, പ്രായം തെറ്റായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ കള്ളത്തരം കാണിച്ചേക്കുവാണ്. യഥാർത്ഥ 14 വയസ്സുള്ള ഒരു പയ്യൻ്റെ പവറൊന്നുമല്ല അവനുള്ളത്, ഇതെല്ലാം കള്ളമാണ്, കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് വന്നേക്കുവാണ്. ആൾക്കാരെ പറ്റിക്കുവാണ്. ഒരു 14 വയസ്സുള്ള കുട്ടിയുടെ പവർ എന്ന് പറയുമ്പോഴത്തേനും ഒരിക്കലും ഇത്രയൊന്നുമില്ല. സിക്സസ് അടിക്കുന്നതൊക്കെ അത്രയ്ക്ക് പവറിലൊക്കെയാണ് അടിച്ചേക്കുന്നത്. അതൊന്നും യഥാർത്ഥത്തിലാവാൻ ചാൻസ് ഇല്ല. ഈ ഒരു പയ്യൻ്റെ പ്രായം യഥാർത്ഥത്തിൽ 14 ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഇത് പ്രായം കള്ളം പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ആരോപണം എന്ത് ചെയ്ത് മുന്നോട്ട് വെച്ചേക്കുവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു വൈഭവിൻ്റെ അച്ഛനുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു അലിഗേഷൻ വന്നതിന് ശേഷം പുറത്ത് വിട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് ആ ഒരു പയ്യന് 14 വയസ്സാണ് എന്നുള്ള പറഞ്ഞ കാര്യം ഇപ്പോഴിതാണ് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് junaid khan ഇങ്ങനെ പറയുന്നു? ഭയങ്കരമായിട്ടുള്ള ഒരു വളർന്നു വരുന്ന ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു വ്യക്തിയാണ് ആ ഒരു പയ്യൻ. 14 വയസ്സിൽ ഇങ്ങനെയൊക്കെ അടിക്കണമെങ്കിൽ അത്രമാത്രം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ കുറ്റം പറയുകയൊന്നും തന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ഫാൻസ് ഭയങ്കരമായിട്ട് ഈ ഒരു junaid khanനെതിരെ നെഗറ്റീവായിട്ട് പറയുന്നത്. എന്തായാലും ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രയും മാത്രം സക്സസ് നേടിയെടുക്കാൻ സാധിച്ചാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ എല്ലാവരും കൺഗ്രാറ്റ്സ് ഉണ്ട് വൈഭവിന്. ഇത് ഫ്യൂച്ചറിൽ ഇതേ കണക്ക് തുടരാൻ പറ്റട്ടെ, ക്രിക്കറ്റിൽ ഫ്യൂച്ചറിൽ ഭയങ്കര ഒരു പ്ലെയർ ആവട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം junaid khan ഈ ഒരു വൈഭവിനെതിരെ ഇങ്ങനത്തെ ഒരു ആരോപണം വെക്കുമ്പോഴത്തേന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം വെച്ചു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായിരിക്കാം കാരണം ഇങ്ങനെ പറയാനുണ്ടായത് എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.